ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എമിലി ഡിക്കൻസിനെ പറ്റിയാണ് പറയുന്നത്. എമിലി ഡിക്കൻസിൻ്റെ ഏറ്റവും ഫേമസ് ആയ കോട്ട് എന്താണെന്നറിയോ? Hope is the thing with feathers that perches in the soul. ആ ഫേമസ് കോട്ടിനെ സാർത്ഥകമാക്കുന്നതാണ് എമിലി ഡിക്കിൻസൻ്റെ ജീവിതം. പുള്ളിക്കാരത്തി വലിയൊരു പോയറ്റായിട്ട് അറിയപ്പെട്ടത് മരണശേഷമാണ്. ആ എമിലി ഡിക്കിൻസൺ ജീവിച്ചിരിക്കുമ്പോൾ ആ പുള്ളിക്കാരത്തിയുടെ പത്ത് പോയംസാണ് ആകെ കൂടി പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. ഈ പുള്ളിക്കാരത്തി മരിച്ചതിന് ശേഷം ഈ പുള്ളിക്കാരത്തിയുടെ സിസ്റ്റർ നോക്കുമ്പോൾ ഇഷ്ടംമാതിരി പോയംസ് ഈ എമിലി എഴുതി വെച്ചിട്ടുണ്ട്. ആ സിസ്റ്ററാണ് ഈ എമിലി ഡിക്കൻസിൻ്റെ ഈ പോയംസ് മുഴുവൻ പബ്ലിഷ് ചെയ്യുകയും അതിൽ അങ്ങനെയാണ്, അതായത് മരണശേഷം അറിയപ്പെട്ട ഒരു പോയറ്റാണ് എമിലി ഡിക്കിൻസൺ. നമ്മൾക്കൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ ഒരു ജീവിതത്തിൽ നമ്മൾ എഴുതിയിട്ട് പബ്ലിഷ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മളതിൻ്റെ പിന്നാലെ പെർസ്യൂഡ് ചെയ്യുമോ? ഇല്ല. നമ്മളപ്പം അത് ആദ്യമൊക്കെ പിന്നെ, അതായത് ഇപ്പം ഞാൻ പറയാം, രണ്ടെണ്ണം ചെയ്യും, മൂന്നെണ്ണം ചെയ്യും, നാലെണ്ണം ചെയ്യും, പത്തെണ്ണം കഴിഞ്ഞിട്ട് എഫക്റ്റ് ഇല്ല എന്ന് കാണുമ്പോൾ നമ്മൾ പതുക്കെ അതിൽ നിന്ന് പിന്മാറാൻ നോക്കും. അതാണ് ആ പുള്ളിക്കാരൻ പുള്ളിക്കാരത്തിൻ്റെ ഫേമസ് കോട്ടിൽ പറയുന്നത് എന്താണ്? Hope is the thing with feathers that perches in the soul. അതായത് നമ്മുടെ മനസ്സിൽ hope ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോവാൻ നമുക്ക് എളുപ്പ ജീവിതമുള്ളൂ. എന്തുകൊണ്ടാണ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ജീവിക്കുന്ന ആൾക്കാർ എല്ലാവരും അവരുടെ ശിക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ഹെൽത്തി ആയിട്ടും ഇരിക്കാത്തതെന്ന് വെച്ചാൽ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അല്ലെങ്കിൽ മര മരണപ്പെടാതിരിക്കുന്നതെന്ന് വെച്ചാൽ, ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ എല്ലാവരും തന്നെ ഒരേ പീഡനങ്ങൾക്കാണ്, മാനസികമായ ശാരീരികമായ പീഡനങ്ങൾക്കാണ് വശ വിധേയപ്പെടുന്നത്. പക്ഷേ ബല ചിലപ്പോൾ ശാരീരികമായിട്ട് ബലമുള്ളവരാ ശാരീരികമായിട്ട് ബലമുള്ളവരെക്കാളും കൂടുതൽ അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്നത് മാനസിക ബലമുള്ളവരാണ്. അതായത് അവർക്ക് ആ പ്രത്യാശയുണ്ട്. അതായത് എന്നെങ്കിലും ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ പുറത്തു വരും, പുറത്തു വന്നാൽ ഞങ്ങൾക്ക് ഈ കുറേയധികം അവർക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
എന്താ പറയുക, ഉപദ്രവവും മാനസികമായിട്ട് ശാരീരികമായുള്ള പീഡനം സഹിക്കുമ്പോഴേ നമുക്കറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അതെല്ലാം ഉണ്ടെങ്കിലും അതിനുശേഷം ഒരു അസ്തമയത്തിന് ശേഷം ഒരു ഉദയമുണ്ടെന്നുള്ള വിശ്വാസമാണ് അവരെ ഇതിലൊക്കെ അതിജീവിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയും പ്ലഷറാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമുള്ള പോയിന്റ്. ചിലർ പറയും പവറാണെന്ന് പറയും. പക്ഷേ ഇതിനെല്ലാ കാളിലും വലുതായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ പ്രത്യാശ, hope. Hope ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതം മുന്നോട്ട് സ്വസ്ഥമായിട്ട് പോവുള്ളൂ. സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞേക്കുന്നത് പ്ലഷറാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ആ സമയത്ത് തന്നെ വേറെ പല സൈക്കോളജിസ്റ്റും പറഞ്ഞേക്കുന്നത് പ്ലഷറും പവറും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് hope, അതായത് പ്രത്യാശയില്ലെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അതിജീവിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന്. ഇതിപ്പോൾ ഞാൻ പറയണോണ്ട് ഇത് എല്ലാവരും വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾ തന്നെ ആലോചിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രവർത്തിച്ചു നോക്കുക. അതായത് സന്തോഷവും ആത്മാദിച്ച് ജീവിക്കുന്നതാണോ, അല്ലെങ്കിൽ കുറേയധികം പൈസയും പൈസയും അതായത് പവർ, എല്ലാവരെയും അധികാര, നമ്മുടെ അതോറിറ്റി എന്ന് പറയില്ല, എല്ലാവരെയും അടിച്ചിരുത്താൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ നമുക്ക് ഈ ജീവിതത്തിൽ തന്നെ എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള പ്രത്യാശയാണോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെന്ന്. ഇത് ഈ ഒരു ചിന്ത കൊണ്ട് നമുക്കിന്ന് തുടങ്ങിയാലോ. നമ്മളൊക്കെ എല്ലാവർക്കും വേണ്ടത് പ്രത്യാശയാണ്, ബാക്കിയുള്ളതെല്ലാം സെക്കൻഡറി ആണെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം. നമുക്കും ഒരു എമിലി ഡിക്കൻസ് ആവാൻ ശ്രമിക്കാം.